ഹായ്, നമസ്കാരം. എസ് വി അരുളേലാണ്. മോർണിംഗ് പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വിഷയം നിങ്ങളെ ഒരു കോടതി ഉത്തരവ് കാണിക്കുകയാണ്. അതായത് ഈ തന്ത്രിമാരും അല്ലെങ്കിൽ ഈ മേൽശാന്തിമാർ, പൂജാരിമാരെന്നൊക്കെ പറയുന്നത് ഫുൾ കച്ചവടക്കാരാണ് എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തണം. കാര്യം ആ വിഷയം ഓൺ ചെയ്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അതിൻ്റെ വസ്തുത ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങളെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയല്ലേ, ഈ സാധാരണ മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം വിശ്വാസം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് പല യാഥാർത്ഥ്യങ്ങളും അവരുടെ കണ്ണിൽപ്പെടാതെ പോകുന്നുണ്ട്. അത് പാടില്ല. വിശ്വാസത്തിൻ്റെ മറവിൽ നടക്കുന്ന കച്ചവടങ്ങൾ ജനം തിരിച്ചറിയണം. ചിലരെ ജനം മനസ്സിലാക്കി തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്നത് പൈസയ്ക്ക് വേണ്ടിയുള്ള ഫുൾ കച്ചവടം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ചൂഷണം എന്നുള്ള നിലയ്ക്ക് വിശ്വാസത്തിൻ്റെ മറ പിടിച്ച് ഈ നാട്ടിൽ തന്ത്രി എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ പോറ്റിമാർ നടത്തുന്ന, അതും ശബരിമല കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ചൂഷണത്തിന് ഹൈക്കോടതി ഇടപെട്ട് ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലോക്ക് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെന്ത് ചെയ്ത് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, ശബരിമലയിൽ പോകുന്ന പോറ്റിയുടെയൊക്കെ പ്രാധാന്യം, അവരുടെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൈസയാണോ അതോ വിശ്വാസമാണോ എന്നുള്ളത് നമുക്ക് ആദ്യം ആ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ശബരിമലയിലെ അഭിഷേക ശേഷം ബാക്കി വരുന്ന നെയ്യിന്റെ സമാന്തര വിൽപ്പനയിൽ ഇടപെടലുമായി ഹൈക്കോടതി. മേൽശാന്തിമാരും ഉൾക്കഴകക്കാരും അഭിഷേകശേഷം ബാക്കി വരുന്ന നെയ്യ് വിൽക്കുന്നത് ഹൈക്കോടതി വിലക്കി. മേൽശാന്തിമാരുടെ മുറികളിൽ സൂക്ഷിച്ച നെയ്യ് ഉടൻ കൈമാറണമെന്ന് കോടതി നിർദ്ദേശിച്ചു.
കേട്ടല്ലോ, ശബരിമലയിൽ അഭിഷേകത്തിന് ഫ്രീ ആയിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ കൊണ്ട് കൊടുക്കുന്ന നെയ്യ് പാക്കറ്റിലാക്കി നൂറ് രൂപയ്ക്ക് വിൽക്കുകയാണ്. ഒന്ന് ആലോചിക്കുക, ദേവനെ പൂജിക്കാൻ വേണ്ടി ദേവന്റെ ദാസനായിട്ട് അവിടെ കയറുന്നവന്മാരാണ്, ദേവതുല്യരായിട്ട് നാട്ടുകാർ കാണുകയാണ്. അവൻ്റെ ലക്ഷ്യം എന്താണ്? ഈ അഭിഷേകം ഫ്രീ ആയിട്ട് കിട്ടുന്നത് വരുന്ന ഭക്തജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഓഹ്, എത്ര എത്ര വിശാല ഹൃദയനായിട്ടുള്ള ഒരു തന്ത്രി, ഒരു പോറ്റി. ഇത് മേൽശാന്തിയുടെ മുറിയിലേക്ക് നേരെ കൊണ്ട് ചെല്ലുന്നു, പാക്കറ്റിലാക്കുന്നു, അത് നൂറ് രൂപ വെച്ച് വിൽക്കുകയാണ്. ഒന്നും രണ്ടും പൈസ അല്ല, നൂറ് രൂപ ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് ഇവർക്ക് എപ്പോഴാണ് ഇതിൻ്റെ പാക്കിംഗ് സമയം എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവിടെയാണ് ഇതിൻ്റെ കച്ചവടങ്ങൾ നടക്കുന്നത്. ഇവർക്കൊക്കെ വിശ്വാസം ഒരു വലിയ സംഭവമാണെന്നൊന്നും കരുതിക്കളയല്ലേ, ഇതൊക്കെ ഫുൾ കച്ചവടമാണെന്ന് പറയുക. ഇപ്പോൾ ഒരു നല്ലൊരു പൂജാരിയോ മേൽശാന്തിയോ തന്ത്രിയോ ആരോ ആയിക്കോട്ടെ, അവർക്ക് എന്താണ് ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്നറിയോ? നിങ്ങൾ കൊടുക്കുന്ന ദക്ഷിണയുണ്ട് അല്ലേ? അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രസാദം തരുമ്പോൾ തിരിച്ചൊരു ദക്ഷിണ കൊടുക്കും, പത്തോ അൻപതോ നൂറോ കൊടുക്കും. ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം വരുന്നത്, അറിയാലോ. അതുപോലെയുള്ള തുക നിങ്ങളൊന്ന് ആലോചിച്ചാൽ എത്ര കിട്ടുമെന്ന്. അതിൽ തികയുന്നില്ല. അതും പോരാഞ്ഞിട്ട് ദേവസ്വം ബോർഡിൻ്റെ ശമ്പളമുണ്ട് ഇവർക്ക് ഒരു വർഷം, അത് ലക്ഷക്കണക്കിന് രൂപ വരും. ആ പണവും തികയുന്നില്ല. പിന്നെയും എന്ത് ചെയ്യാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ നെയ്യൊക്കെ എടുത്ത് പാക്കറ്റിലാക്കി വിൽക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഉദ്ദേശം എന്താണ്? കിട്ടിയ സമയത്ത് പണം ഉണ്ടാക്കുക, മാക്സിമം പണം അടിച്ചൊടുക്കുക. അതായത് ഈ വിശ്വാസത്തിൻ്റെ മറ പിടിച്ച് നിങ്ങൾ മുന്നിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളൊരു വിശ്വാസിയല്ല, ക്ലയൻ്റാണ്. എവൻ്റെ നിന്ന് എന്ത് കിട്ടും, ഇത് മാത്രമാണ് ഇവരുടെ ചിന്താഗതിയിലുള്ളത്. അതുകൊണ്ട് ഈ കണ്ണടച്ച് നിങ്ങൾ ഇതിനെ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചൂഷണത്തിന് സ്വയം വിധേയരാവുകയാണെന്ന് മനസ്സിലാക്കുക. ഈ ആരോ കൊണ്ട് കൊടുത്ത നെയ്യാണ് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഈ അയ്യപ്പനെ അഭിഷേകം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ കൊടുത്തത്. നിങ്ങൾക്ക് മാത്രമാണ് അതെന്ത് അഭിഷേകം ചെയ്യാനുള്ള നെയ്യ്. അവൻ്റെ കൈ കിട്ടി അവൻ എന്താണ് കരുതുന്നത്? കച്ചവടം അടിക്കാനുള്ള പുതിയ ഐറ്റം കിട്ടി, ഈ മണ്ടം കൊണ്ട് തന്ന് ഞാൻ എന്ത് ചെയ്യാണ്, ഈസി ആയിട്ട് അത് വിറ്റ് എന്ത് ചെയ്യാണ്, നിങ്ങൾക്ക് കഴിക്കേണ്ടതിൽ നിങ്ങളുടെ മക്കൾ കഴിക്കേണ്ട പൈസയ്ക്ക് വാങ്ങിക്കുന്ന നെയ്യ് നിങ്ങളൊരു ഡ്രോപ്പ് അവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ബാക്കി കൊണ്ടുവന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇതെന്ത് ചെയ്യും നോക്കൂ, അത് വിറ്റ് അവൻ്റെ മക്കൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്ന അവൻ്റെ ഒരു തന്ത്രം നോക്കണേ. ഇതാണ് പറഞ്ഞത്, പൂണൂലിട്ടവന്മാരെല്ലാം അമ്പലം വിഴുങ്ങികളാണ്, വിശ്വാസ കച്ചവടക്കാരാണ്. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വിശ്വാസം എന്ന് പറയുന്നത് ലെവലേശമില്ലാത്തവരാണ്. ഇവർ ഈ പറയുന്ന ഈ വിഗ്രഹത്തെ സേവിക്കുന്നു അല്ലെങ്കിൽ ദേവസ്ഥാനീയരായി നമ്മൾ അവരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണ്? ഇതിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് കാലാകാലങ്ങളായിട്ട്. ആ ഈ പറയുന്ന ഏത് ക്ഷേത്രം എടുത്താലും നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വരുമാനമില്ല, വരുമാനമില്ലാത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ നട വരുമാനമില്ല. എത്ര പേര് ഇവർ ദേവനെ അങ്ങ് പൂജിച്ച് കളയാൻ ഫ്രീ ആയിട്ട് വന്ന് നിൽക്കും? ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ തുട്ട് മുഖ്യമാണ് ബിഗിലെ എന്ന് പറയുമ്പോൾ തുട്ട് മുഖ്യമാണ് ബിഗിലെ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം ചൂഷണങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വിധേയരാകാതിരിക്കേണ്ടതുണ്ട്. കാര്യം പണം മാത്രമാണ് ലക്ഷ്യം. നിങ്ങൾ മുന്നിൽ വരുമ്പോൾ നിങ്ങളിൽ നിന്ന് എന്ത് കിട്ടും, നിങ്ങൾ കാശുള്ളവരാണെങ്കിൽ നിങ്ങളെ വളച്ചു വെച്ചിട്ട് എത്രത്തോളം നിങ്ങളിൽ നിന്ന് ഊറ്റിയെടുക്കാൻ പറ്റും, ഈ ചിന്താഗതിയിൽ ജോലി ചെയ്യാതെ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ കുറേ ചിക്കുബുക്ക് റെയിലെ മോഡലിലുള്ള ഈ ഇത് സംസ്കൃതം, ചിക്ക് ബുക്ക് റെയിലെ മോഡലുള്ള സംസ്കൃതങ്ങൾ പറയും. ഒരു കാര്യം കൂടി ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചിന്താഗതിയോടാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ആലോചിക്കുക. പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾ ഈ ക്ഷേത്രങ്ങളുടെ മുന്നിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളുടെ മുന്നിൽ പോയി നിങ്ങൾ ഏതായിരിക്കും പ്രാർത്ഥിക്കുന്നത്? മലയാളത്തിലായിരിക്കും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഇവൻ എന്താണ് പറയുന്നത്? ദേവന്റെ ഭാഷ സംസ്കൃതമാണ്, ആണല്ലോ അല്ലേ? ഇവർ പൂജ നടത്തുന്നതെല്ലാം ഏതിലാണ്? സംസ്കൃതത്തിലാണ്. കാര്യം ദേവന് സംസ്കൃതത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുക. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ ആ ദൈവം എങ്ങനെ മനസ്സിലാക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവർ പറയുന്ന, നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന്. ബ്രാഹ്മണൻ സംസ്കൃതത്തിൽ പറയുന്നതുകൊണ്ടാണ് ദേവൻ അത് കേൾക്കുന്നതെന്ന്. പിന്നെ നിങ്ങൾ മലയാളത്തിൽ അതിൻ്റെ മുന്നിൽ പോയി നിന്ന് താണ് കേണ് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും ദൈവം കേൾക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇതുപോലെ സകലമാന കാര്യങ്ങളിലും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ആ ചൂഷണത്തിന് വിധേയരാകാതിരിക്കാനാണ്. കാര്യം ഭക്തി വേണ്ടെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വിഷമത്തെ ഒരു ഒരു സാന്ത്വനമായിട്ടൊരു ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകണമെന്ന് പറയുന്നതാണ്. കാര്യം എവിടെയെങ്കിലും നിങ്ങൾക്കൊരു സമാധാനം കിട്ടണ്ടേ? ഇപ്പോൾ എന്നെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങളുടെ ഒരു വലിയ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ സമാധാനം നേരിട്ട് തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സമാധാനം കിട്ടുന്ന ഇടത്തിൽ പോകരുതെന്നൊരിക്കലും പറയില്ല. പക്ഷേ ആ പോകുന്ന ഇടങ്ങളിൽ നിങ്ങൾ ചൂഷണത്തിന് വിധേയരാകരുത്. നിങ്ങളുടെ മക്കളുടെ കഴുത്തിൽ കിടക്കുന്ന ഏതെങ്കിലുമൊക്കെ മാലയൊക്കെ പണയം വെച്ചോ അല്ലെങ്കിൽ വിറ്റോ കൊണ്ടുവന്ന് യവന് ആയിരക്കണക്കിന് രൂപ പൂജയ്ക്കെന്ന് പറഞ്ഞ് കൊടുത്ത അവൻ്റെ മക്കൾക്ക് ഇതെല്ലാം കിട്ടുകയും നിങ്ങളുടെ മക്കൾക്ക് അത് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടെന്ന് പറയുകയാണ്. ഇവർക്ക് ചെറിയ ദക്ഷിണയൊക്കെ കൊടുക്കുന്നതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇവരെ കണ്ണടച്ച് വിശ്വസിച്ചാൽ നിങ്ങളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ജീവിത അവസാനം വരെ ഇത്തിളെങ്ങനെയാണോ ഒരു മരത്തിനെ നശിപ്പിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയുടെ ഒരു ഓഹരി ഇതുപോലുള്ള പല കള്ളത്തരങ്ങളും കാണിച്ച് അവർ അടിച്ചെടുക്കും. അത് അവരുടെ ലക്ഷ്യമാണ്. ജോലി ചെയ്യാതെ ജോലി ചെയ്യുന്നവൻ്റെ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം നൈസിന് കള്ളങ്ങളും അല്ലെങ്കിൽ അവനെ ആശങ്കപ്പെടുത്തിയും വിശ്വാസത്തിൻ്റെ പേരിൽ അവനെ ഒരു തരത്തിൽ ജീവിക്കുമ്പോൾ ഭയാ ഭയചകിതരാക്കി, അതായത് പേടിപ്പിച്ചൊക്കെ എന്ത് ചെയ്യും, കാശുണ്ടാക്കുന്ന ആ പരിപാടിയാണ് ഇപ്പോൾ ഹൈക്കോടതി ലക്ഷ്യമിട്ടിരിക്കുന്നത്. നല്ലൊരു പോറ്റിയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു തന്ത്രിയായിരുന്നെങ്കിൽ മേൽശാന്തിയായിരുന്നെങ്കിൽ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന നെയ്യെ പാക്കറ്റിലാക്കി നൂറ് രൂപയ്ക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രഥമമായ ലക്ഷ്യം എന്താണെന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുന്നത്. കണ്ണടച്ച് കാടടച്ച് നിങ്ങൾക്ക് തെറി വിളിക്കുന്നതിനപ്പുറം നിങ്ങൾ ചിന്തിക്കൂ, പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇത്തരം കുതന്ത്രങ്ങളിൽ വീഴരുത്. ഈ തന്ത്രിമാരുടെ എല്ലാം കുതന്ത്രങ്ങളാണ് പൈസ എങ്ങനെ നിങ്ങളിൽ നിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നുള്ള ആ കുതന്ത്രത്തെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവർക്ക് ഒരു സവിശേഷതയില്ല. ഒരു പൂണൂലിട്ട് വന്നതുകൊണ്ട് ഇവർ ദേവൻ്റെ അടുത്ത ആളെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മൾക്ക് എങ്ങനെയാണോ വിശ്വസിക്കുന്നത്, അദ്ദേഹത്തിന് നമ്മളെ എങ്ങനെയാണോ കാണുന്നത്, അതേപോലെ മറ്റേ ആളെയും കാണാൻ പറ്റും. അല്ലാതെ അയാളെ ഇവിടെ ദൈവ ദൈവത്തിന് പ്രത്യേക പ്രിവിലേജ് ഉള്ള ആൾക്കാരല്ല എന്ന് തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിന് ഹൈക്കോടതി ഇടപെട്ട് ഇങ്ങനെ ഒരു കൂച്ചുവിലങ്ങിട്ട് അല്ലെങ്കിൽ മൂക്ക് കയറിട്ടതിന് ഈ ഈ കൊള്ളയ്ക്ക്, അതായത് ഭക്തരെ കൊള്ള ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്, ആ കൊള്ളയ്ക്ക് ഈ രീതിയിൽ ഒരു മൂക്ക് കയറിട്ട ഹൈക്കോടതിയുടെ ആ തീരുമാനത്തെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.